പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. ഈ സ്ഥലം എങ്ങനെയുണ്ട്? കാഴ്ചയ്ക്ക് നന്നായിരിക്കുന്നുവോ? ഇതാണ് ബ്രിട്ടീഷ് പാർലമെന്റ് ബിൽഡിംഗ്. ലണ്ടനിലുള്ള തേംസ് നദിക്കരയിൽ മനോഹരമായി ഇത് നിർമ്മിച്ചിരിക്കുന്നു. എന്റെ പുറകിൽ കാണുന്നതൊരു ക്ലോക്ക് ടവറാണ്, ബിഗ് ബാങ്. അതിന്റെ ശബ്ദം നല്ല രസമായിരിക്കും. പ്രശസ്തി ആർജിച്ചതാണ് അത്. ഇത് കാണാൻ അനേകം ജനങ്ങൾ ദിവസവും വന്നുകൊണ്ടേയിരിക്കുന്നു. ശബ്ദം കേൾക്കുന്നുണ്ടോ? ബിഗ് ബാങ് ശബ്ദം കേൾക്കുന്നുണ്ടോ? വളരെ നന്നായിരിക്കും. ഈ ശബ്ദം കേൾക്കാൻ നല്ല രസമായിരിക്കും. പാർലമെന്റിന്റെ മുന്നിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ശരി, ദൈവം ഇന്ന് നിങ്ങൾക്ക് തരുന്ന വചനം ഏതാണെന്നറിയാമോ? എൺപത്തിയൊൻപതാം സങ്കീർത്തനം ഇരുപത്തിരണ്ടാം വാക്യം. ശത്രു അവനെ തോൽപ്പിക്കുകയില്ല, വഷളൻ അവനെ പീഡിപ്പിക്കുകയുമില്ല. ദാവീദിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു വചനമാണിത്. അതായത് ശത്രു അവനെ തോൽപ്പിക്കുകയില്ല, വഷളൻ അവനെ പീഡിപ്പിക്കുകയുമില്ല. നിങ്ങളെക്കുറിച്ചാണ് ദൈവം പറയുന്നത്. എന്റെ മകനെ, എന്റെ മകളെ, ശത്രു നിന്നെ തോൽപ്പിക്കുകയില്ല. പിശാചെന്ന ശത്രു, നമ്മുടെ ശത്രുവാകുന്ന പിശാച്, അവൻ നമ്മെ ഇല്ലാതാക്കണമെന്ന് വിചാരിക്കുന്നു. ഏതോ ഒരു വിധത്തിൽ നിങ്ങളെ തോൽപ്പിച്ച് പീഡിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അവന്റെ പീഡനത്തിന്റെയും ഞെരുക്കത്തിന്റെയും മധ്യത്തിൽ നിങ്ങൾ അകപ്പെട്ടിട്ടുണ്ടായിരിക്കും. ദൈവം പറയുന്നു, ശത്രു നിന്നെ തോൽപ്പിക്കയില്ല, വഷളൻ നിന്നെ പീഡിപ്പിക്കയുമില്ല. എന്തുകൊണ്ടാണ് ദൈവം അങ്ങനെ പറയുന്നത്? കാരണം ഞാൻ നിന്റെ ഭാഗത്തുണ്ടല്ലോ. അന്ന് യഹോവ ദാവീദിന്റെ വശത്തുണ്ടായിരുന്നതുകൊണ്ട് ഗോല്യാത്തിനെ ജയിക്കാൻ കഴിഞ്ഞു, ശത്രുക്കളെ ജയിക്കാൻ കഴിഞ്ഞു. ശത്രുക്കൾ എതിർത്ത് നിന്ന് അവനെ ഇല്ലാതാക്കാനായി ശ്രമിച്ചെങ്കിലും ദൈവം ജയം നൽകി നടത്തിക്കൊണ്ടിരുന്നു. അതേപോലെ തന്നെ നിങ്ങളെയും നടത്തും. നിങ്ങളുള്ള പരിതസ്ഥിതിയിൽ നിങ്ങൾക്കെതിരായി വരുന്ന ശത്രുക്കൾ, ഇല്ലാതാക്കാൻ വിചാരിക്കുന്ന ശത്രുക്കൾ, ഇവരുടെ മധ്യേ ദൈവം നിങ്ങളെ കാത്ത് വഴി നടത്തും. ആർക്കും നിങ്ങളെ ഞെരുക്കുവാനും പീഡിപ്പിക്കുവാനും സാധിക്കില്ല. പക്ഷേ നിങ്ങൾ ദാവീദിനെപ്പോലെ ആയിരിക്കണം. ദാവീദിനെക്കുറിച്ചുള്ള ഒരേയൊരു കാര്യം മാത്രം പറയാം. അപ്പോസ്തല പ്രവൃത്തികൾ പതിമൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ ദൈവം സാക്ഷ്യം പറയുന്നു, ദാവീദിനെ എനിക്ക് ബോധിച്ച പുരുഷനായി കണ്ടു, അവൻ എന്റെ ഹിതമെല്ലാം ചെയ്യും എന്ന് അവനെക്കുറിച്ച് സാക്ഷ്യം പറഞ്ഞു. അതായത് എന്റെ മനസ്സിന് ബോധിച്ചവൻ. നിങ്ങളുടെ ജീവിതത്തിൽ മനസ്സിന് ബോധിച്ച ആരെങ്കിലുമുണ്ടോ? എനിക്ക് വളരെ പ്രിയപ്പെട്ടവൻ, എന്റെ ഇഷ്ടപ്രകാരം ചെയ്യും, ഞാൻ പ്രതീക്ഷിച്ചതേ ചെയ്യൂ, ഞാൻ എന്തു പറഞ്ഞാലും അത് ചെയ്യും, എന്റെ ഹിതപ്രകാരമേ പ്രവർത്തിക്കുകയുള്ളൂ എന്ന് പറയത്തക്ക ആരെങ്കിലുമുണ്ടോ? നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ കുടുംബത്തിലും ഫ്രണ്ട്സിന്റെ ഇടയിലും അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ അഭിമാനത്തോടെ പറയും, അല്ലേ, ഇവനെ എനിക്ക് വളരെ ഇഷ്ടമാണ്, ഇവളെ എനിക്ക് വളരെ ഇഷ്ടമാണ്. കാരണം ഞാൻ എന്തു വിചാരിക്കുന്നു, എന്താഗ്രഹിക്കുന്നു അത് ചെയ്തു തരുന്ന ഒരു നല്ല ഫ്രണ്ട് എന്ന് നിങ്ങൾ പറയും. ദാവീദിനെക്കുറിച്ച് അവൻ എനിക്കൊരു നല്ല സ്നേഹിതനെന്ന് ദൈവം പറയുന്നു. എന്റെ മനസ്സിന് ബോധിച്ചവൻ, എന്റെ മനസ്സിൽ എന്ത് വിചാരിക്കുന്നുവോ അത് അവൻ ചെയ്യുന്നു. എനിക്ക് പ്രിയപ്പെട്ടത് ചെയ്യും. അവന്റെ ഇഷ്ടപ്രകാരം ചെയ്യുവാൻ തുനിയുകയില്ല, എന്റെ ഇഷ്ടപ്രകാരം ചെയ്യും. അങ്ങനെ ദൈവത്താൽ സാക്ഷ്യം പറയപ്പെട്ടതുകൊണ്ടാണ് യഹോവ അവന്റെ വശത്ത് നിന്ന് ശത്രുക്കൾ അവനെ ഉപദ്രവിക്കാത്ത വിധം, തൊടാത്ത വിധം കാത്തു സൂക്ഷിച്ചത്. നിങ്ങളുടെ ജീവിതത്തിലൊരു തീരുമാനമെടുക്കൂ. ദൈവമേ, അങ്ങയുടെ ഇഷ്ടപ്രകാരം ജീവിക്കാൻ എന്നെ സമർപ്പിക്കുന്നു. അങ്ങയുടെ ഇഷ്ടപ്രകാരം ചെയ്യാൻ എന്നെ സമർപ്പിക്കുന്നു. അങ്ങയുടെ ഇഷ്ടം എന്താണോ അത് ഞാൻ ചെയ്യും. അങ്ങനെയുള്ളയൊരു ജീവിതത്തിന് എന്നെ സമർപ്പിക്കുന്നു എന്ന് പറയൂ. ദൈവം നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെട്ട് ഭംഗിയായി നടത്തും. ഞാൻ ദിവസേന ഈ വചനമേറ്റുപറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിക്കാറുണ്ട്. ദൈവമേ, അങ്ങയുടെ ഹൃദയത്തിന് യോജിച്ചവനാക്കി എന്നെ മാറ്റേണമേ. ഞാൻ ദൈവത്തിന്റെ മനസ്സിന് യോജിച്ചവനായി മുഴുവനായി മാറി എന്ന് പറയാറില്ല. അങ്ങയുടെ ഹൃദയത്തിന് യോജിച്ചവനായി എന്നെ മാറ്റണമേ, ദാവീദിനെ പോലെ. അങ്ങയുടെ ഹൃദയത്തിന് യോജിച്ചവനായിരിക്കണം. അങ്ങയുടെ ഇഷ്ടപ്രകാരം ഞാൻ പ്രവർത്തിക്കണം. അതിന് കൃപ തരയണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. നിങ്ങളങ്ങനെ പ്രാർത്ഥിച്ചാൽ ദൈവത്തിന്റെ മനസ്സ് വളരെയധികം സന്തോഷിക്കും. ദൈവം നിങ്ങൾക്ക് കൃപ തരും, നിങ്ങളുടെ ഇഷ്ടം അറിയിക്കും. ദൈവം നിങ്ങളെ സ്നേഹിച്ച് ശത്രുക്കൾ തൊടാത്ത വിധം നിങ്ങളെ സന്തോഷിപ്പിക്കും. എന്റെ ശുശ്രൂഷയുടെ പാതയിൽ എത്രയോ ശത്രുക്കളും ദുഷ്ടന്മാരും അസൂയക്കാരും എന്നെക്കുറിച്ച് സംസാരിച്ചു. ഒരു കാലത്ത് എഴുതിയിരുന്നു, ഇന്നും സംസാരിക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. പക്ഷേ ഒന്നും എന്നെ ബാധിക്കാത്ത വിധം, ഞെരുക്കാത്ത വിധം ദൈവം സംരക്ഷിച്ച് എന്നെ വഴി നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിന് കാരണം എന്നെ അതിനായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. നിങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കൂ, ദൈവം കൃപ തരും. സമർപ്പിക്കുമോ നിങ്ങൾ? എങ്കിൽ ഹൃദയത്തിൽ കൈവച്ച്, ദൈവമേ, ദാവീദിനെ പോലെ അങ്ങയുടെ മനസ്സിന് ബോധിച്ചവനായിരിക്കാൻ എന്നെ ഏൽപ്പിക്കുന്നു. അങ്ങയുടെ ഇഷ്ടപ്രകാരം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ സമർപ്പിക്കുന്നു. എന്നെ സഹായിക്കണമേ. അങ്ങയുടെ ഹൃദയത്തിന് ബോധിച്ചവനായി ബോധിച്ചവളായി എന്നെ മാറ്റണമേ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.